Bigg Boss Season 6-ന്റെ വിന്നറായ ജിന്റോയ്ക്ക് എയർപോർട്ടിൽ വമ്പൻ സ്വീകരണം. അതുകൂടാതെ അർജുന സ്വീകരണം കിട്ടിയിട്ടുണ്ട്. പിന്നെ അൻസിബ, ഗബ്രി, അഭിഷേകിന് സ്വീകരണം കിട്ടി. രതീഷ് എന്താ പറയുന്നത്, ജാൻമണി എന്താ പറയുന്നത്, എല്ലാം പറയണ്ടേ? ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അയ്യോ, അപ്പൊ ഞാൻ കുറച്ച് വൈകിപ്പോയി. ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു വൈകാൻ കാരണം എന്താണെന്ന്. എനിക്ക് ന്യൂസ് 18-ൽ ഒരു ഇതുണ്ടായിരുന്നു, ബിഗ് ബോസിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, അതിന് പോയതാണ്. എന്തായാലും നിങ്ങളെല്ലാവരും കാരണം എനിക്ക് അവിടെ എത്താൻ സാധിച്ചു. Thank you so much. Live ആയിരുന്നു, എല്ലാവരും കണ്ട് കാണുമെന്നറിയില്ല. സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു 5 മണി തൊട്ടായിരുന്നു. ഓക്കെ, അപ്പോ നമുക്ക് ജിന്റോയുടെ സ്വീകരണത്തിലേക്ക് കടക്കാം. ജിന്റോയ്ക്ക് എയർപോർട്ടിൽ വൻപിച്ച സ്വീകരണമാണ് കിട്ടി. ബിഗ് ബോസ് വിന്നർ അല്ലേ? അപ്പോ ജിന്റോയുടെ നാട്ടിലും ജിന്റോയ്ക്ക് സ്വീകരണമുണ്ട്. മണ്ടനാണെന്ന് പറഞ്ഞ എൻ്റെ മോൻ രാജാവായിട്ട് വരുന്നത് കണ്ടോളൂ. ഇവിടെ എല്ലാവരും വരും, MLA എല്ലാവരും വരും, നാടിന്റെ അഭിമാനമാണ്. ആരായിരിക്കും പറയുന്നത്? ജിന്റോയുടെ അച്ഛനാണ് പറഞ്ഞത്. പിന്നെ തെറി വിളിച്ചവരൊക്കെ പുറത്തായി, എൻ്റെ മോൻ അവസാനം വിജയിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. എയർപോർട്ടിൽ പൊതു വീട് പോയിട്ട് വരെ അവന് സ്വീകരണമുണ്ട്. പിന്നെ നാട്ടുകാർ വൻ സ്വീകരണം കൊടുക്കും. നാട്ടുകാർ പറയുന്നു ജിന്റോയുടെ പെണ്ണിനെ കുറിച്ച് അമ്മയോട് ചോദിക്കുമ്പോൾ അമേരിക്കയിലാണ് വിളിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് എയർപോർട്ടിൽ ഭയങ്കരമായ തിരക്കായിരുന്നു. ആസ് യൂഷ്വൽ പരമ്പരാഗതമായ ബിഗ് ബോസ് മത്സരാർത്ഥികളുടെ എയർപോർട്ട് സ്വീകരണത്തിലേക്ക് നമുക്ക് കടക്കാം. ഇതിപ്പോ ബിഗ് ബോസ് നമ്മുടെ കൊച്ചിയിൽ വെച്ചിരുന്നെങ്കിൽ ഇതൊന്നും നടക്കൂല, അതൊന്നും നടക്കൂലായിരുന്നു. അപ്പോൾ എയർപോർട്ടിൽ ഭയങ്കര തിരക്കായിരുന്നു. റോബിനൊക്കെ കാണാൻ വന്നായിരുന്നു, റോബിൻ, ആരതി അവരൊക്കെ കാണാൻ വന്നായിരുന്നു. എയർപോർട്ടിൽ ഫാമിലി ഉണ്ടായിരുന്നു. എല്ലാവരും ജിന്റോനെ കെട്ടിപ്പിടിച്ചു. റോബിൻ അലറിയിട്ടുണ്ട് നമ്മുടെ ഇതൊക്കെ പിടിച്ചിട്ട്, ജിന്റോയുടെ ട്രോഫിയൊക്കെ വെച്ചിട്ട്. അങ്ങനെ നാട്ടിലും സ്വീകരണം ഉണ്ടായിരുന്നു. MLA ഒക്കെ വന്നിട്ട് നാട്ടിലും സ്വീകരണം നടത്തി. ഇനി അർജുനും അതേപോലെ തന്നെ നല്ല സ്വീകരണമായിരുന്നു. അമ്മ ജയ് വിളിക്കുന്നുണ്ടായിരുന്നു, അർജുൻ കീ ജയ്, അർജുൻ കീ ജയ് എന്ന് അർജുൻ്റെ അമ്മ വിളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അർജുന് സ്വീകരണം കിട്ടി. ഇനി അൻസിബയുടെയും ഗബ്രിയുടെയും ഒന്നും അവരുടെ ഒന്നും കാര്യം ഞാൻ പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ അൻസിബയും ഗബ്രി, അൻസിബ ഗബ്രി ഭയങ്കര എനിമീസ് ആണല്ലോ അപ്പോൾ എന്നാണല്ലോ പറയുന്നത്. അങ്ങനെയൊന്നും ഇല്ലടാ, ഇത് പുറത്തിറങ്ങി കഴിഞ്ഞ ഇതൊക്കെ നിങ്ങളാണ് ഇത് വെച്ചോണ്ടിരിക്കുന്നത്. അയ്യയ്യേ. അപ്പം എനിമീസ്. അപ്പം എവിക്ഷൻ സമയത്ത് ലവ് you പറഞ്ഞു, അത് കാണിച്ചില്ലായിരുന്നു കേട്ടോ. അതെ അതെ അതെ, അൻസിബയും ഗബ്രി ഔട്ടായപ്പോൾ അൻസിബ ലവ് you Gabri, നീ നന്നായിട്ടിരിക്ക്, ഇതായിട്ട് കളിക്ക്, നന്നായിട്ട് കളിച്ചേലേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അൻസിബ ജിന്റപ്പൻ മോസ്റ്റ് ഡിസർവിങ് എന്ന് പറഞ്ഞു. അവിടെ ഏറ്റവും കൂടുതൽ പണിയെടുത്ത ആള്, അതെനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ? ടാസ്ക് ഒക്കെ വരുമ്പോൾ ആഞ്ഞു കിടന്ന് കളിക്കണം ഞാൻ കണ്ടിട്ടുണ്ട്. ആര്? ജിൻഡോ. പിന്നെ അൻസിബ മൂവി ഡയറക്റ്റ് ചെയ്യാൻ പോവുകയാണ്, പുതിയ മൂവി. അത് കഴിഞ്ഞ് അഭിഷേകിന്റെ ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, പുറത്തിറങ്ങി കഴിഞ്ഞിട്ടാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. പക്ഷെ അതുപോലെ അകത്ത് കളിക്കണ്ട, പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ഹോ എന്ത് നല്ല സ്വീകരണം. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ധാരാളം, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു ഈ സ്വീകരണം. എനിക്ക് തന്നെ നാലാം സ്ഥാനം കിട്ടിയത് ഭയങ്കര സന്തോഷിച്ചിരിക്കുകയാണ് എന്നൊക്കെ അഭിഷേക് പറയുന്നുണ്ട്. രതീഷ് എൻ്റെ എല്ലാം എല്ലാം അല്ലേ, എൻ്റെ ചേലത്തെ ചെമ്പരം തല്ലി, ജിന്റപ്പാ ജിന്റപ്പാ എന്നൊക്കെ പറഞ്ഞ പാട്ടൊക്കെ പാടുന്നുണ്ട്. അപ്പോൾ ജിന്റപ്പൻ ജയിച്ചേ അല്ലെ ജിന്റപ്പൻ ജയിച്ചേ എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഒരു സുഹൃത്ത് ബന്ധം ഉണ്ടായതാണ്, ഉണ്ടാക്കിയെടുത്തതല്ല, മനസ്സിലായോ? അല്ലാതെ ഗെയിമിന് വേണ്ടിയിട്ട് അയ്യോ എൻ്റെ ബ്രദറാണേ അങ്ങനെയൊന്നുമില്ല, ഉണ്ടാക്കിയെടുത്തതല്ല, ഇത് ഉണ്ടായതാണ്. എൻ്റെ സുഹൃത്ത് എൻ്റെ മല്ലയ്യ ജയിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ടെന്ന് ആര് പറയുന്നു? രതീഷ് പറയുന്നു. ഇനി അടുത്തത് ജാൻമണി. ജിന്റു ചേട്ടൻ എൻ്റെ ബ്രദറാണ്, എൻ്റെ സിസ്റ്റർ റിലേഷനാണ്, ബ്രദർ സിസ്റ്റർ റിലേഷനാണ്. 12 ഇയേഴ്സായിട്ട് നമുക്കറിയാം, പക്ഷെ പ്രൊഫഷണലാണ് നമ്മൾ. പിന്നെ ജിൻഡോ ജാസ്മിൻ അവർ വരണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ജാസ്മിൻ്റെ കുറച്ചും കൂടി സപ്പോർട്ട് നിങ്ങൾക്ക് കൊടുക്കാമായിരുന്നു, പക്ഷേ നടന്നില്ല. പക്ഷേ വോട്ടിംഗ് അല്ലേ, പ്രേക്ഷകരല്ലേ എന്നൊക്കെ പറഞ്ഞ് ജാൻമണി അങ്ങനെ എല്ലാവരെയും കണ്ടു. ഇനി എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഞാൻ നോക്കട്ടെ. അപ്പോൾ എല്ലാവരുടെയും കാര്യവും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും എനിക്കും ഒത്തിരി സന്തോഷം, ഈ ഒരു സീസൺ കഴിഞ്ഞു. ഇനി അടുത്ത സീസൺ എൻ്റെ പൊന്നോ, ഇനി എല്ലാ സീസണും ഓരോ സീസണും ഓരോ രീതിയായിരിക്കും ഇവിടെ. എന്തായിരുന്നാലും എനിക്ക് അറ്റാക്ക് ഉറപ്പാണ്. അതിപ്പോൾ എനിക്കിപ്പോൾ അറ്റാക്ക് എന്നൊക്കെ കാണുമ്പോൾ സൈബർ അറ്റാക്ക് എന്നൊക്കെ എനിക്ക് ചിരിയാണ് വരുന്നത്. എനിക്ക് മതിയായി, കാര്യം കുറേ നാളായില്ലേ. ഇപ്പം അതൊക്കെ കേൾക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് കളയും, ചിരി വരും, ചിരിച്ചങ്ങ് കളയാ ചെയ്യണത്. അപ്പോൾ എന്തായിരുന്നാലും എല്ലാ വിജയികൾക്കും ഒരു വിജയില്ലേ ജിൻഡോയ്ക്കൊന്നും കൂടെ വിജയാശംസകൾ വിജയാശംസകളെന്ന് എന്തൊക്കെയാണ് പറയണത്, ഉറങ്ങിയിട്ടില്ല. അതാണ് ഞാൻ ഇങ്ങനെയൊക്കെ പിച്ചമ്മയൊക്കെ വിളിച്ച് പറയുന്നത്, മനസ്സിലായാ? രാവിലെ എണീറ്റ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി, അത് കഴിഞ്ഞ് നേരെ എനിക്ക് ന്യൂസ് 18-ൽ കോള് വന്നു. പിന്നെ അങ്ങോട്ട് വീഡിയോ ഇട്ടു, ഉടനെ അങ്ങോട്ട് പോയി. അത് കഴിഞ്ഞ് ഇപ്പം കുറച്ച് ഇതൊക്കെ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇപ്പം വന്ന് ഇരുന്നില്ല, വന്ന് നേരെ ഇങ്ങോട്ടേക്കാണ് ഇരുന്നത്, ഇവിടെ ഇരുന്നത് അതുകൊണ്ട് കണ്ണൊക്കെ അടഞ്ഞു പോകുന്നുണ്ട്. വിജയാശംസകളെന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. കൺഗ്രാജുലേഷൻസ് എല്ലാവർക്കും. ഞാനൊന്ന് പോയി ഉറങ്ങട്ടെ, തലയണയൊക്കെ മേടിച്ചിട്ടുണ്ട് പുതിയത്, അതിന് വേണം സുഖമായിട്ട് ഒന്ന് കിടന്നുറങ്ങാൻ, ഒന്ന് കുളിക്കട്ടെ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. വീഡിയോസൊക്കെ ഇനി ഉണ്ടാവും കേട്ടാ, നിർത്താനൊന്നും പോകുന്നില്ല. പിന്നെ ബിഗ് ബോസ് സീസൺ 6-ന്റെ അവലോകനമൊക്കെ വേണമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇവരുടെ ഇന്റർവ്യൂസൊക്കെ വരാൻ പോവേണം, നോക്കാം നമുക്ക്. ഇന്റർവ്യൂസൊക്കെ അവർ പെട്ടെന്ന് കൊടുക്കുമോ ഇല്ലയെന്ന് അറിയില്ല, നമുക്ക് നോക്കാം, എന്തായാലും കാത്തിരിക്കാം. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.